ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡീനിയം പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്കൊരുപാട് ചെറിയ തൈകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു മുന്നേ നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചതൊക്കെ. അപ്പോൾ ആ തൈകളൊക്കെ നമ്മളൊന്ന് കുറച്ചും കൂടി വലിയൊരു പോട്ടിലേക്ക് മാറ്റി നട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് മുന്നേ നമ്മൾ നല്ലൊരു വലിപ്പം എത്തിയ ഒരു തൈ തന്നെ മാറ്റി നടുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി കുറച്ച് അഡീനിയം പ്ലാന്റും കൂടി റീപോർട്ട് ചെയ്യാനുണ്ട്. നമ്മൾ വിത്തിട്ടിട്ട് മുളപ്പിച്ചെടുത്തിട്ടുള്ള ചെറിയ ചെറിയ തൈകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിലും നല്ല വലിപ്പത്തിയ കുറച്ച് തൈകളും കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പോട്ടി മിക്സ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ഗാർഡനിങ് സോയിൽ കുറച്ച് ഉണക്ക ചാണകപ്പൊടി, കരിക്കട്ട, അതുപോലെ തന്നെ എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു മിശ്രിതമാണ്. ഇതിൻ്റെ ബേസായിട്ട് നമുക്ക് പോട്ടിൽ കുറച്ച് ഉണക്ക ഈ ഒരു മിക്സിൻ്റെ കൂടെ തന്നെ നമുക്ക് പോട്ടിൻ്റെ അടിഭാഗത്ത് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഓടിൻ്റെ കഷ്ണം കൂടി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം കെട്ടിക്കിടക്കാതെ വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് പ്ലാസ്റ്റിക് പോട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഓട്ടകളുള്ള പോട്ട് തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അഡീനിയം ചെടികൾക്ക് ഒരുപാട് വെള്ളം അത്ര നല്ലതല്ല. അപ്പോൾ നമുക്ക് മാറ്റി നടാനുള്ള ഓരോ തൈ കാണിച്ചു തരാം. നമുക്ക് രണ്ട് പോട്ടിലായിട്ട് ഒരു 5-6 തൈകൾ തന്നെ ഉണ്ട്. അപ്പോൾ അത് ഇലകളൊക്കെ ചീഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇത് വേഗം തന്നെ പോട്ട് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത്യാവശ്യം വലിയ പോട്ടും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ചെറിയ പോട്ടുകളും എടുത്തിട്ടുണ്ട്. എല്ലാ പോട്ടും നന്നായിട്ട് ഹോളിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം പോട്ടി മിക്സ് ഒന്ന് റെഡി. പോട്ടിലേക്ക് നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടും കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോട്ടി മിക്സ് കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് പോട്ടി മിക്സ് ഒരു അര ഭാഗത്തോളം ഒന്ന് മിക്സ് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേണം നമ്മളെ ചെടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടിലേക്ക് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ഭാഗത്തോളം നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ചെടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാ പോട്ടിലും ഇതുപോലെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പോട്ടിൽ ഏകദേശം പോട്ടി മിക്സൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളെ പ്ലാന്റ് അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു പോട്ടിന് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം നമ്മളെ കാബേജ് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നന്നായിട്ട് വേരും വന്നിട്ടുണ്ട്. ഇത് നമ്മളെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഓരോ തൈയായിട്ട് എടുത്തിട്ട് ഓരോന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് ചെറുതായിട്ടൊന്നൊരു കുഴി പോലെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മളൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം കുറച്ച് കാഡറ്റ്സ് ഒന്ന് പുറത്തേക്ക് കാണുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എല്ലാ തൈയും എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ പ്ലാന്റും ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പോട്ടിലേക്ക് എല്ലാ പ്ലാന്റുകളും നമ്മൾ വെച്ച് കൊടുത്ത് മണ്ണൊക്കെ നന്നായിട്ട് ഫിക്സ് ചെയ്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആദ്യത്തെ 2-3 ദിവസം നമുക്കൊരു ഷെയ്ഡുള്ള ഏരിയയിൽ വെക്കാം. പോട്ടുമായിട്ട് ചെടിയൊന്ന് മിക്സായി ഒന്ന് ഇണങ്ങിയതിന് ശേഷം മാത്രം നമ്മളൊന്ന് നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കൊടുത്താൽ മതി. ഇല്ലേ ചെടി കേടായി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ റിപ്പോർട്ടിംഗ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയ വീഡിയോസും പുതിയ ചെടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.